കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠാപുരം മേഖലാ സമ്മേളനം പയ്യാവൂരിൽ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കുത്തക കമ്പനികളുടെയും ഓൺലൈൻ വ്യാപാരത്തിന്റെയും ഇടയിൽപ്പെട്ട് തകരുന്ന വ്യാപാര മേഖലയ്ക്ക് ഏക ആശ്വാസമാണ് കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വ്യാപാരികളുടെ നീറുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ പലതവണ ഉന്നയിച്ചിട്ടുണ്ടെന്നും സജീവ് ജോസഫ് എംഎൽഎ പറഞ്ഞു. വ്യാപാര മേഖലയിലെ ജിഎസ്ടിയും ഇൻകം ടാക്സും എന്ന വിഷയത്തിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സിഎ ജെറാൾഡ് തോമസും പഞ്ചായത്ത് നിയമങ്ങൾ എന്ന വിഷയത്തിൽ ലോക്കൽ ബോഡീസ് അസിസ്റ്റന്റ് ഡയറക്ടർ എം ഹരിദാസും ക്ലാസ് നയിച്ചു. മേഖലാ ട്രഷറർ കെ സുരേഷ് കുമാർ വരവ് ചെലവ് കണക്കും മേഖലാ വൈസ് പ്രസിഡന്റ് ഷിബു തെക്കേക്കൊട്ടാരം റിപ്പോർട്ടും അവതരിപ്പിച്ചു. ശ്രീകണ്ഠാപുരം മേഖലാ പ്രസിഡന്റ് ജോർജ് തോണിക്കൽ അധ്യക്ഷനായി. മേഖലാ വൈസ് പ്രസിഡന്റ് ബി പി ബഷീർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി ഷാബി ഈപ്പൻ, മേഖലാ വൈസ് പ്രസിഡന്റ് കെ ടി വിജയൻ, ജോസുകുട്ടി എന്നിവർ സംസാരിച്ചു. മേഖലയിലെ 100-ലധികം വ്യാപാരികൾ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ബാധിച്ചിരിക്കുന്ന ആളുകളെന്ന നിലയിൽ വ്യാപാരി സമൂഹത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമ്മേളനമാണിത്. സർക്കാരിൻ്റെ മുന്നിലേക്ക് ശക്തമായ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കാൻ എപ്പോഴും നിങ്ങൾ താല്പര്യം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ കുറേ കാര്യങ്ങളിൽ പരിഹാരമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ മുന്നിൽ രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തി വിഷയങ്ങൾ അവതരിപ്പിക്കാൻ, അത് പരിഹരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ പരിഗണനയിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമരപോരാട്ടങ്ങൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നികുതി, അശാസ്ത്രീയമായിട്ടുള്ള നികുതി വർധനവ് പോലുള്ള, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അശാസ്ത്രീയത ഉൾപ്പെടെ ഏറെ കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ ഓൺലൈൻ ട്രേഡിംഗ് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഈ സാഹചര്യത്തിൽ അതിലൊക്കെ വ്യാപാര മേഖലയിലെ ആളുകളെ, അവരെല്ലാം സാധാരണ ജനവിഭാഗങ്ങളാണ്, അവരെ സംരക്ഷിക്കാനാവശ്യമായ കർമ്മപരിപാടികൾ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.